ഷൈനിയുടെ ഭാഗത്തൊരു തെറ്റുണ്ട്. ഈ അച്ഛൻ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. നടന്നെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഷൈനിക്ക് കാരിത്താസിൽ ജോലി ഓക്കെ. നിരപരാധിയായ കുടുംബത്തിലാണെങ്കിലോ
നമസ്കാരം. കോട്ടയം shyni മരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മളെയൊക്കെ വിട്ടുപോയിട്ട് ഏതാണ്ട് രണ്ടാഴ്ച പിന്നിടുന്നു. കോട്ടയം ഷൈനിയും തന്റെ പറക്കമുറ്റാത്ത രണ്ട് പെൺകുഞ്ഞുങ്ങളും ദാരുണമായ അന്ത്യത്തിലേക്ക് പോയിട്ട് ഏതാണ്ട് രണ്ടാഴ്ച കഴിയുന്നു. ഇപ്പോഴും നമുക്കറിയാം പല സ്ത്രീകൾക്കും ഈ ഒരു ഓർമ്മ, ഈ ഒരു നോവ് ഓർമ്മിക്കാൻ സഹിക്കാൻ വയ്യാതെ എന്ത് ചെയ്തു, ഉറക്കം പോലും നഷ്ടപ്പെട്ട പല സ്ത്രീകളുടെയും മെസ്സേജ് നമുക്ക് വരുന്നുണ്ട്, നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ താഴെ തന്നെ വരുന്നുണ്ട്. അപ്പൊ അതൊരു തീരാവേദനയായി നമുക്ക് നിൽക്കുമ്പോഴും ഇതുവരെയ്ക്കും ഷൈനിക്കൊരു നീതി നടപ്പാക്കി കൊടുക്കാൻ നമുക്ക് ആർക്കും അല്ലെങ്കിൽ നിയമത്തിനോ ഇതുവരെയ്ക്കും കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം shyni രണ്ടു തലത്തിൽ നിന്നും, ഏതാണ്ട് ഷൈനിയുടെ ഭർത്തൃ വീട്ടിൽ നിന്നും നോബി ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഷൈനിയുടെ അച്ഛനും അമ്മയും ഉൾപ്പെടെ അവർ ബന്ധുക്കൾ ഉൾപ്പെടെ എല്ലാവരും തഴഞ്ഞ അവസാനം ഗത്യന്തമില്ലാതെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ അവസാനം രണ്ട് പൊടി ഈ 10ഉം 11ഉം വയസ്സുള്ള പെൺമക്കളെയും വിളിച്ചുകൊണ്ട് ട്രെയിനിന്റെ മുന്നിലേക്ക് പോയി ജീവൻ എടുക്കാനുള്ള ആ ഒരു അവസ്ഥ ഉണ്ടായതൊക്കെ നമുക്ക് എങ്ങനെയെന്നൊക്കെ നമുക്കറിയാം. ഇപ്പോ ഈ ഷൈനിയുടെ തന്നെ ഒരു ബന്ധു, പുള്ളിയുടെ പേര് റെജി എന്നാണ് കേട്ടോ. ഷൈനിയുടെ തന്നെ ഒരു ബന്ധു, അതായത് ഷൈനിയുടെ അച്ഛന്റെ സഹോദരി പുള്ളിയുടെ അമ്മയാണ് എന്നാ പുള്ളി പറയുന്നത്. ഓക്കെ, അപ്പോ അവര് വന്ന് കുറെ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. ഭയങ്കര രോക്ഷാകുലമായിട്ട് കുറെ അത് മെയിനായിട്ട് ഈ സഭയെ പറ്റി, ഈ ക്രിസ്ത്യൻസിന്റെ ഇടയിൽ നടക്കുന്ന ഈ ക്നാനായ പിന്നെ സഭയിൽ നടക്കുന്ന കുറെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. പുള്ളി പറയുമ്പോൾ ഈ പുള്ളി പറയുന്നത് കാണുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചിരി വരുമെങ്കിലും പുള്ളി പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് ഉള്ള ഒരു കാര്യങ്ങളാണ് കേട്ടോ. ആ പുള്ളി പറയുന്നതിൽ കാര്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് എവിടെ വന്നത്, യൂടാക്ക് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് വന്നിട്ടുള്ളത്. യൂടാക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണ് വന്നിട്ട് ഇതിന്റെ ലിങ്ക്, ഇതിന്റെ ഫുൾ വെർഷന്റെ ലിങ്ക് ഞാൻ എന്ത് ചെയ്യാം, ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഫുൾ വെർഷൻ കാണണമെങ്കിൽ പോയി കണ്ടോളൂ. ആദ്യം നമുക്കിവിടെ ഈ പള്ളിയിൽ അച്ഛനൊക്കെ ഗുണ്ടമാരാണ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഓക്കെ, എന്തായാലും നമുക്ക് ഈ പുള്ളിയുടെ വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
ഈ അച്ഛനെ അകത്താക്കണം. എനിക്ക് ഒത്തിരി വൈദ്യരുമായിട്ട് ഒത്തിരി കൂട്ടുകാരുമുണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഈ മലബാറിൽ നിന്ന് ക്നാനായ സമുദായത്തിൽ മലബാർ ഏരിയയിൽ നിന്ന് വരുന്ന അച്ഛന്മാരാ കൂടുതൽ.
ഉം.
ഒന്ന് മേഡം മുഴുവൻ ഗുണ്ടായിസമാണ്.
ഉം. ഉം.
ഈ വരുന്ന അച്ഛന്മാർ മുഴുവൻ ഗുണ്ടായിസമാണ്.
ഇപ്പൊ നമ്മളീ എന്താ നോബിയുടെ അയൽവക്കത്താണെങ്കിൽ നമ്മൾ പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ?
അന്വേഷിച്ചുകൊണ്ട് അവരെല്ലാം പറയുന്നത് കറക്റ്റ് കാര്യങ്ങളാ.
ആ അപ്പൊ ആ ആ
ഈ ഷൈനിയെ പറ്റി ഒരു കുറ്റവും അവർക്ക് പറയാനില്ല.
ആരും പറഞ്ഞില്ല. ഉം.
ഈ അച്ഛന്റെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റാണ്.
ഉം.
പിന്നെ ഞാനൊരു ഒറ്റ കാര്യം തുറന്നു പറയുക, ഷൈനിയുടെ ഭാഗത്തൊരു തെറ്റുണ്ട്.
ഉം. ഉം.
ഈ അച്ഛൻ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. നടന്നെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഷൈനിക്ക് കാരിത്താസിൽ ജോലി ഓക്കെ. അച്ഛന്റെ ഉദ്ദേശം നടന്നില്ല. അതാണ് അച്ഛന് വൈരാഗ്യം കൂടാനുള്ള കാര്യം. എനിക്ക് ഈ അച്ഛനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഓക്കെ, അപ്പോ ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛന്മാരെല്ലാം ഗുണ്ടകളാണെന്നാണ് പുള്ളി പറഞ്ഞു വയ്ക്കുന്നത്. നമുക്കറിയാം, പലയിടത്തും നമ്മൾ കേട്ടിട്ടുള്ള അച്ഛന്മാർക്ക് ഭയങ്കര ഒരു ഗുണ്ടായിസമാണ്, താനെന്തോ മറ്റവനാണ് എന്നുള്ള രീതിയിലാണ് ഈ അച്ഛന്മാർ സംസാരിക്കുന്നത്. അതുമല്ല, ഈ പുള്ളി പറയുന്ന മറ്റൊരു വലിയൊരു ആരോപണം മറ്റൊന്നുമല്ല, ഈ ഷൈനിക്ക് ഈ ഒരു അവസ്ഥ വരാൻ കാരണം ഈ shyni ഈ അച്ഛൻ ഉദ്ദേശിച്ച കാര്യം shyni സാധിച്ചു കൊടുത്തില്ല എന്നാണ് പുള്ളി പറയുന്നത്. അച്ഛൻ എന്തോ ഉദ്ദേശിച്ചു, അത് ഈ പറയുന്ന shyni സാധിച്ചു കൊടുത്തില്ല. shyni അത് സാധിച്ചു കൊടുത്തിരുന്നുവെങ്കിൽ ഷൈനിക്ക് ഈ ഒരു ഗതി വരത്തില്ല എന്ന് പുള്ളി പറയുന്നു. പുള്ളി പറയുന്നതിൽ കാര്യമുണ്ട്, നമ്മളിതിനെ പുച്ഛിച്ച് തള്ളുന്നത് ശരിയല്ല, പുള്ളി പറയുന്നതിൽ കാര്യമുണ്ട്. ഓക്കെ, ബാക്കി കൂടി കേൾക്കാം.
അച്ഛൻ ലോകം ഇട്ടിട്ടെന്നേ ഉള്ളൂ. അച്ഛൻ മനുഷ്യനാ. അവർ ചെയ്യുന്നത് എന്താ? അവര് പണവും സൗന്ദര്യവും നോക്കി പോകുന്നതാണ് ഈ അച്ഛന്മാരും കന്യാസ്ത്രീകളും. എനിക്ക് നേരിട്ടറിയാം. എനിക്ക് ഒത്തിരി ബന്ധങ്ങളുണ്ട് അച്ഛന്മാരുമായിട്ട്. അച്ഛന്മാരും കന്യാസ്ത്രീമാരുമായിട്ട് ഒത്തിരി നമ്മൾ ലോകത്തിൽ പോയാൽ നമ്മുടെ ഉള്ള വിശ്വാസം പോകും, ഉറപ്പാണത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇവരെ കല്യാണം കഴിപ്പിക്കണം എന്നുള്ളതാണ് എൻ്റെ
ഓക്കെ, അതിനെ കുറിച്ച് സംസാരിക്കാം. അപ്പൊ പുള്ളി പറയുന്നത് ഇപ്പോഴുള്ള അച്ഛന്മാരും കന്യാസ്ത്രീമാരും എന്താണ് പണവും സൗന്ദര്യത്തിനും ബാക്കിലെയാണ് പോകുന്നത് എന്നുള്ളത് സത്യം തന്നെയാണ്. പലതും നമുക്കറിയാം. ഇപ്പം അച്ഛന്മാരെ മാത്രം എടുക്കണ്ട, ഈ പുരോഗതി നിൽക്കുന്ന മറ്റ് ജാതിയിലുള്ള അതിപ്പം പോറ്റി ആയിക്കോട്ടെ, ഈ പറയുന്ന പള്ളിയിലെ ക്രിസ്ത്യൻ, പിന്നീട് എന്താണ് നമ്മുടെ പിന്നെ മുസ്ലിം പള്ളിയിലെ അവരായിക്കോട്ടെ, ഉസ്താദ്, ഇവർക്കൊക്കെ പണം കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഇവർക്ക് എപ്പോഴും എന്താണ് ഈ ഒരു ഉന്നത സ്ഥലങ്ങളിൽ ഒരു സഭയുടെ അല്ലെങ്കിൽ ഒരു ഉന്നത സ്ഥലത്തിരിക്കുമ്പോൾ അവിടെ പണമുള്ളവർക്ക് പണം കൊണ്ടുവരുന്ന അവന് മാത്രം മുൻഗണന, അല്ലെങ്കിൽ സൗന്ദര്യമുള്ള ആരെങ്കിലും കണ്ട അവർക്ക് മാത്രം മുൻഗണന. ഈ പുള്ളി ഈ പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അസത്യ എന്താ അപ്രിയ സത്യങ്ങൾ നമ്മൾ വിളിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പുള്ളി പറയുന്നത്. ബാക്കിയും കൂടി കേൾക്കാം. ഈ പുള്ളി പറയുന്നത് ഈ അച്ഛനെയും ഈ പറയുന്ന കന്യാസ്ത്രീയെയും കല്യാണം കഴിപ്പിക്കണമെന്നാ പറയുന്നത്. അതിന്റെ കാരണം കൂടി പുള്ളി പറയുന്നത്, അതുകൂടി നിങ്ങൾ കേൾക്കാം. ഓക്കെ,
ആഗ്രഹം. യാക്കോബായ സമുദായത്തിലും മർത്തോമ സമുദായത്തിലും അച്ഛന്മാർ വിവാഹിതരാ, കുടുംബം പുലർത്തുന്നവരാ. കുടുംബത്തിന്റെ പാരാപദം അറിഞ്ഞ് ജീവിക്കണം. ഞാൻ കല്യാണം കഴിച്ചവനാ, എനിക്ക് 3 മക്കളുണ്ട്. ചിലപ്പം 2 മണി 3 മണി രാത്രിയിലാ കുഞ്ഞുങ്ങൾ കരയുന്നത്. ചെവി വേദന, പല്ലുവേദന, വയറ്റുവേദന. ആ രാത്രിയിൽ നമ്മൾ ആശുപത്രിയിൽ കൊണ്ടുപോകണം. ഈ പാതിരിമാരിതെല്ലാം അറിയുന്നുണ്ടോ?
കന്യാസ്ത്രീമാരെ പറഞ്ഞു കഴിഞ്ഞാല് ഒരമ്മ നൊന്ത് പ്രസവിച്ചാല് വേദന അറിയുള്ളൂ. പിന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ,
ഓക്കെ, ഇവിടെ പുള്ളി പറയുന്നത് എന്താണ്? ഈ പറയുന്ന കന്യാസ്ത്രീകളെയും ആരെയണം ഈ പറയുന്ന അച്ഛന്മാരെയും വിവാഹം കഴിപ്പിക്കണമെന്ന്. അതായത് ഈ ക്നാനായ സഭയില് ഈ അച്ഛന്മാര് കല്യാണം കഴിക്കില്ല എന്നാ പുള്ളി പറഞ്ഞു വരുന്നത്. ചിലപ്പോ അങ്ങനെ ആയിരിക്കും, എനിക്കറിയത്തില്ല. അപ്പം ഇത് ഇങ്ങനെ കല്യാണം കഴിയുമ്പോൾ ഇവർക്ക് ഈ പറയുന്ന എനിക്ക് 3 മക്കളുണ്ട്, ഈ അച്ഛന് കല്യാണം കഴിക്കാത്തത് കൊണ്ട് തന്നെ ഈ മക്കളുടെ വേദന, മക്കൾക്ക് രാത്രി ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് പോകുന്ന ആ രക്ഷകർത്താവിന്റെ വേദന, ആ ഒരു പിന്നെ അമ്മയുടെ വേദന, ഇതൊക്കെ അറിയണമെങ്കിൽ അവനൊരു അച്ഛനാകണം, അവനൊരു കല്യാണം കഴിക്കണം. എന്നാലേ ഈ കുട്ടികളുടെയും ഈ മാതാപിതാക്കളുടെയും വേദന മനസ്സിലാവത്തുള്ളൂ. അതുപോലെ കന്യാസ്ത്രീകൾ കല്യാണം കഴിച്ചൊരു ഒന്ന് പ്രസവിച്ചാൽ മാത്രമേ ഒരു അമ്മയുടെ വേദന എന്താണെന്ന് മനസ്സിലാവുള്ളൂ എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ നമുക്ക് മൊത്തത്തിൽ തെറ്റാണെന്ന് പറയില്ല. കാരണം നമുക്കൊരു അവസ്ഥയിലേക്ക് വരുമ്പോഴേ ഇപ്പൊ ഒരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിന് എന്തെങ്കിലും ഇപ്പൊ ഈ പറയുന്ന shyni തന്നെ, ആ shyni ഈ പറയുന്ന രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവൾ എന്തുമാത്രം വേദന അനുഭവിക്കുന്നു എന്നറിയണമെങ്കിൽ അവന് ഈ അപ്പുറത്ത് നിൽക്കുന്ന ഒരു അമ്മയായിരിക്കണം. അവർക്ക് ഇതുപോലത്തെ രണ്ട് മക്കളുണ്ടാവണം. അപ്പൊ ആ മക്കൾക്ക് പോറ്റാൻ വേണ്ടിയിട്ട് ഗത്യന്തമില്ലാതെ എല്ലായിടത്തും പോയി കൈനീട്ടേണ്ടി വരേണ്ടി വരുന്ന ഒരു അവസ്ഥ മനസ്സിലാക്കണമെങ്കിൽ അവർ ആ സിറ്റുവേഷനിലേക്ക് പോകണം. അതാണ് പുള്ളി പറയുന്നത്. ഇവിടെ വരുന്ന കന്യാസ്ത്രീകളെയും ഈ പറയുന്ന അച്ഛന്മാരെയും എന്തിനെ കെട്ടിക്കണം എന്ന് പുള്ളി പറയുന്നത്. ഓക്കെ, ബാക്കി.
കോട്ടയം അതിരൂപതയിലുള്ള അച്ഛന്മാരും കന്യാസ്ത്രീമാർക്കുമാണ് ഇളക്കം കൂടുതൽ. മറ്റുള്ള പാലാരൂപതയിലെ കൊണ്ട് പക്വതയുണ്ട് അവർക്ക്, എനിക്കറിയാം. ഞാൻ ഈ ലോകം മുഴുവൻ നടക്കുന്ന പാർട്ടിയാ. ഈ കുമ്പസ
അപ്പോ കന്യാസ്ത്രീക്കും അത് ആ ഒരു സഭയെ മാത്രം ചൂണ്ടി പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അവർക്കുള്ള അച്ഛന്മാർക്കും ഈ പറയുന്ന കന്യാസ്ത്രീകൾക്കും ഇളക്കം കൂടുതലാണ്, അതുകൊണ്ട് അവരെ കൊണ്ട് കെട്ടിക്കണമെന്നാണ് ഈ പുള്ളി പറയുന്നത്. ഓക്കെ,
തന്നെ നിർത്തണം. സ്ത്രീകള് അച്ഛന്മാരുടെ അരികെ പോയുള്ള കുമ്പസാരം നിർത്തണം. ഈ സ്ത്രീകളുടെ കുമ്പസാരം കന്യാസ്ത്രീമാർക്ക് കൊടുക്കട്ടെ. എന്താ വല്ല കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല, നല്ല കാര്യം. സൂയിസൈഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ
അപ്പോ പുള്ളി പറയുന്നത് ഇതും ഒരു കാര്യമാണ്. അതായത് ഈ കുമ്പസരിക്കുന്നുണ്ടല്ലോ, ഈ അച്ഛന്മാരുടെ ഫ്രണ്ടിൽ നിന്നാണ് പിന്നീട് ഈ പറയുന്ന പെൺകുട്ടികൾ കുമ്പസരിക്കുന്നത്. ഇത് പിന്നെ പലപ്പോഴും ഒരു ആയുധമാക്കി എടുത്തു. അതായത് ഒരു പെൺകുട്ടി വന്ന് തന്റെ ജീവിത കാര്യങ്ങൾ അല്ലെങ്കിൽ താങ്കളുടെ തന്റെ ജീവിതത്തിലുണ്ടായ പല ഈ പറയുന്ന ലൈംഗികപരമായിട്ട് കാര്യങ്ങൾ വരെ കുമ്പസരിക്കേണ്ടി വരും. എന്റെ ഭർത്താവ് എങ്ങനെയാണ് എന്നെ കയറിയത്, ഇപ്പൊ ഇതൊക്കെ ചില അച്ഛന്മാർ, എല്ലാ അച്ഛന്മാരൊന്നുമല്ല, ചില അച്ഛന്മാർ ഇത് കേട്ടുകൊണ്ട് ഇത് ഇവരെ ചൂഷണം ചെയ്യാനുള്ള ഒരുപാട് കഥകൾ, ഒരുപാട് വാർത്തകൾ വന്നിട്ടുണ്ട്. അപ്പൊ അത് പുള്ളി പറയുന്നത് അങ്ങനെയാണെങ്കിൽ പെൺകുട്ടികൾക്ക് കുമ്പസരിക്കണം, ഇതുപോലുള്ള സ്വകാര്യമായിട്ടുള്ള ഈ പറയുന്ന കുമ്പസാരങ്ങൾ അല്ലേ, മറ്റാരുടെടുത്തും നമുക്ക് പറയാൻ പാടില്ല അല്ലെങ്കിൽ പറയാൻ മടിക്കുന്ന നാണക്കേടുള്ള കേസാണ് ഈ കുമ്പസാരം എന്ന് പറഞ്ഞാൽ ഈ പയ്യ അച്ഛൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യണം, ഒരു കന്യാസ്ത്രീ അടുത്ത് കുമ്പസരിക്കട്ടെ എന്നാണ് പുള്ളി പറയുന്ന ഒരു ന്യായം. അതും നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റത്തില്ല. ഓക്കെ, അടുത്ത.
ആത്മഹത്യ ചെയ്താല് എന്താ നമ്മൾ പള്ളിയിൽ അടക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
ആ
അപ്പൊ ജ്ഞാനായക്കാരാകുമ്പോ പള്ളിയിൽ അടക്കുന്ന ഒരു സാഹചര്യം വരുന്നു.
കാശുണ്ടെങ്കിൽ എവിടെ കിടക്കാം, പൈസ ഉണ്ടെങ്കിൽ.
അങ്ങനെയാണ്.
മേഡം ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനൊരു 50,000 രൂപ ഒരു അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുക.
സഹായം കൊടുക്കുക. ആ അച്ഛൻ അന്ന് പള്ളി വിളിച്ചു പറയും, അവനും അവന്റെ കുടുംബത്തിനും മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി ഭയങ്കര പ്രാർത്ഥനയാ. കൊടുത്തില്ലെങ്കിലോ? അതാണ്
അപ്പോ ഇവിടെ ആങ്കർ ചോദിക്കുന്നത് മറ്റൊന്നുമല്ല, ഈ shyni തന്നെ അവിടെ അടക്കാൻ പറ്റില്ല എന്നെന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ ആത്മഹത്യ ആയുണ്ടല്ലേ, ആത്മഹത്യ ആയതുകൊണ്ട് ആ പള്ളിയിൽ അടക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ പുള്ളി പറയുന്നതും കാര്യമാണ്. ഇതും പുള്ളി പറയുന്നത് കാര്യം, പുള്ളി പറയുന്ന രീതി മറ്റൊരു തരത്തിൽ നമുക്ക് ചിരി വരുമെങ്കിൽ പുള്ളി പറയുന്ന കാര്യമാണ് അല്ലേ? പണം ഉണ്ടെങ്കിൽ എന്തും ചെയ്യാടേ. ഒരു പുള്ളി പറയുന്നില്ല, 50,000 കൊടുത്തു കഴിഞ്ഞാൽ പള്ളി അച്ഛൻ വിളിച്ചു പറയും, ഇത് കൊടുത്ത് അവരുടെ കുടുംബത്തിനും അവരുടെ മക്കൾക്കും മരിച്ചു പോയതും ഇനി വരാൻ പോണ തലമുറക്കെല്ലാം എന്തൊരു നല്ലത് വരട്ടെ എന്ന് പറയും. പൈസ കൊടുത്തില്ലെങ്കിൽ പട്ടിക്ക് തുല്യമാണ്. അവനെന്ത് ചെയ്യും? അവനെ മൈൻഡ് ചെയ്യത്തില്ല. അതുപോലെ ഈ പള്ളിയിലെ അച്ഛന്മാരെല്ലാവർക്കും ഈ പണത്തിന്റെ, ഈ പണമുള്ളവന്റെ അടുത്ത് അല്ലെങ്കിൽ സൗന്ദര്യം കാണുമ്പോൾ അവരെ ബേക്കിലേയും പോകുന്നത് എന്ന് പറയുന്നതും നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റുന്ന ഒന്നല്ല. ബാക്കി
എന്റെ പെങ്ങളായ ഷൈനിക്കും മക്കൾക്കും ഇവിടെ കേരളത്തിൽ നീതി കിട്ടണം. നീതി കിട്ടണമെങ്കിൽ ഈ പാതിരിയായ ബോബി അച്ഛനെ കൂടെ അറസ്റ്റ് ചെയ്യണോ. ബോബി അച്ഛന്റെ മുഖം നിങ്ങൾ കണ്ടായിരുന്നോ?
ആ.
എങ്ങനെയാ?
ആ,
ഒരച്ഛനല്ല, അച്ഛന്റെ മുഖമൊന്നും അല്ല കണ്ടിട്ട്, ഒരു ക്രൂരനായ ഒരു മുഖ അച്ഛനല്ല പുള്ളി.
അത് നമുക്ക് നാട്ടുകാരുടെ അടുത്തുനിന്ന് നമുക്ക്
നാട്ടുകാരെല്ലാരും നിങ്ങൾ പറഞ്ഞ കേട്ടല്ലേ? പക്ഷേ
പിന്നെ അവിടെ കുടുംബക്കാരടക്കം പറയുന്നുണ്ട് അദ്ദേഹം ഒരു വൃത്തികെട്ട മനുഷ്യനാണെന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും പറയുന്നത്.
കോട്ടയത്ത് നിന്ന് ഒരു ആള് സംസാരിച്ച, ഇവരുടെ സ്വന്തക്കാരൊരു കാരണൂർ സംസാരിച്ചായിരുന്നു.
ഉം.
പുള്ളി അവിടെ ചെല്ലുമ്പം സൈനിനെ ഈ നോബി എടുത്തിട്ട് ചവിട്ടുക ചെയ്തത്.
ഉം.
ഇതൊക്കെ എന്തൊരു ക്രൂരതയാ! ഇവിടെ നീതിയില്ലേ, ന്യായമില്ലേ? ഒരു അച്ഛനും കന്യാസ്ത്രീയുമുള്ള കുടുംബത്തിൽ ഒരു കാരണവശാലും ഇങ്ങനെ നടക്കാൻ പാടില്ല.
ഉം. ചേട്ടാ
ഞാനൊക്കെ എൻ്റെ വീട്ടിൽ അച്ഛനുമില്ല കന്യാസ്ത്രീയില്ല, ഞാനാ കുടുംബനാഥൻ.
ഉം.
എന്നാ കുഴപ്പം?
ഉം. ഉം.
അവിടെ പട്ടിണിയില്ല, ഒരു പ്രശ്നവുമില്ല.
ഉം.
ഈ പാതിരിമാരെ കല്യാണം കഴിപ്പിച്ച് നിലയ്ക്ക് നിർത്താനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഈ കുന്നശ മൂലക്കെട്ട് പിതാവ് നോക്കട്ടെ.
ഉം. ഉം.
അപ്പോ നമ്മുടെ ഷൈനിക്ക് നീതി കിട്ടണമെങ്കിൽ ഈ ഫാദർ ബോബി എന്തിനും അറസ്റ്റ് ചെയ്യണമെന്നാണ് പുള്ളി കൃത്യമായിട്ട് പറയുന്നത്. അതുമല്ല, ഈ പറയുന്ന അച്ഛനമ്മമാരെ എന്ത് ചെയ്യണം, ഈ അച്ഛനെയും അച്ഛനമ്മമാരെ അല്ലെങ്കിൽ അച്ഛനെയും കന്യാസ്ത്രീമാരെയും കെട്ടിക്കണം എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പക്ഷെ പുള്ളി നമുക്ക് തമാശവൽക്കരിക്കേണ്ട, പുള്ളി പറയുന്നതിൽ ന്യായമുണ്ട്, കാര്യങ്ങളുണ്ട്, പല സത്യങ്ങളും പുള്ളി ധൈര്യത്തോടു കൂടി വിളിച്ചു പറയുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം പുള്ളി പറയുന്നുണ്ടല്ലോ, ഈ അവിടെ ഈ ഷൈനിയെ കെട്ടിക്കൊണ്ട് പോയെടുത്ത് ഒരു അച്ഛനുണ്ട്, ഒരു കന്യാസ്ത്രീ, എന്നിട്ട് പോലും ഷൈനിക്ക് ഈ വിധത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. എന്റെ വീട്ടിൽ അച്ഛനും ഇല്ല, ആരുമില്ല, പക്ഷെ എന്റെ മക്കൾ എന്ത് ചെയ്യുന്നുണ്ട്, സുഖമായിട്ട് ജീവിച്ചിരിക്കുന്നുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. അവർ സുഖമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആഹാരം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോ ഇവിടെ ഈ പറയുന്ന പള്ളി അച്ഛന്മാരായിക്കോട്ടെ, കന്യാസ്ത്രീകളായിക്കോട്ടെ, അവർക്കൊക്കെ ഒരു സ്ഥാനം കിട്ടും, ഒരു പുരോഹിത സ്ഥാനം കിട്ടുമ്പോൾ അവരെന്ത് ചെയ്യും? പാവപ്പെട്ടവരെയൊക്കെ പിന്നെ അവഹേളിക്കുകയും അവരെയൊക്കെ ചൂഷണം ചെയ്യുകയും പണത്തിന്റെ പിന്നാലെ പോവുകയും സൗന്ദര്യത്തിന്റെ, അതായത് പെണ്ണിന്റെ പിന്നാലെ പോകും എന്നാണ് പുള്ളി ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത്. പെണ്ണിന്റെ പിന്നാലെ പോകുകയും ഒക്കെ പറയുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.